ഞാനും എന്റെ കൂട്ടുകാരി സിമിയും കൂടിയാണ് വന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് പറഞ്ഞിട്ട് വിമൻസ് ഡേയുടെ അന്ന് ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടി ഫോട്ടോസ് ഉള്ള ഫോട്ടോസ് എല്ലാം ഇട്ടൊരു റീലിട്ടിരുന്നു. ഞാൻ ആ പാട്ടിടാൻ കാര്യം, ആ പാട്ട് യഥാർത്ഥത്തിൽ എന്റെ ലൈഫുമായിട്ട് ഭയങ്കര ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ആ പാട്ട് ഇട്ടത്. വിയർപ്പ് തുന്നിയിട്ട കൊട്ടാരം എന്താടി? അത് കുപ്പായം, അതുകൊണ്ട് അതിന്റെ കളറ് മങ്ങില്ല, അത് കട്ടായം. കിനാവ് കൊണ്ട് തീർത്ത കൊട്ടാരം, മന്ത്രി, അതിലെ മന്ത്രി ഞാൻ തന്നെയാണ് എന്ന് പറയുന്ന ഒരു പാട്ടാണ് നമ്മുടെ മഞ്ഞുമൽ ബോയ്സിലെ പാട്ടല്ലേ അത്? അതെ. അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് എന്റെ ലൈഫുമായിട്ട് വളരെ വളരെ അടുത്ത ബന്ധമുണ്ടെന്ന് തോന്നിയത് കൊണ്ട് ഇട്ടതാണ്. എന്നെപ്പോലെ കഷ്ടപ്പെട്ട് കുടുംബം നോക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവരൊക്കെ അങ്ങ് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കും ഒരു പക്ഷേ ആ പാട്ടിലുള്ളത്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ അതിലൊരു കമൻറ്റ് കണ്ടു. സാധാരണ എന്നെ ചീത്ത പറയലും കളിയാക്കലും ഒക്കെ ഉണ്ടാവാറുണ്ട്. എനിക്കതൊന്നും അത്ര വലിയ എന്നെ അതങ്ങനെ ബാധിക്കാറില്ല. പക്ഷെ ഇതെന്നെ വല്ലാതെ എനിക്ക് ഭയങ്കര ഭയങ്കര വേദനയുണ്ടാക്കി ഈ ഒരു കമൻറ്റ്. അത് എന്താണെന്ന് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കമൻറ്റ് വന്നത്. ഷാനിഷ് VS എന്ന് പറയുന്ന ഷാനിസ്, SHANISH, എന്നിട്ട് ഇനീഷ്യൽ VS, അതായത് SHANIVNISH, Shanish. ഞാൻ പ്രൊഫൈല് കാണിച്ചു തരാവേ. എന്നെ ഫോളോ ചെയ്യുന്ന ആളൊക്കെയാണ്, കാണിച്ചു തരാം. ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ പുറകിലേക്ക് ആക്കുന്നത് വെച്ചേ? അതേനെ, ഇതാണ് പ്രൊഫൈല്. ഞാൻ ഇദ്ദേഹത്തിന് ആ കമൻറ്റ് വായിച്ചപ്പം തന്നെ ഞാനൊരു ബോട്ടിങ്ങിന്റെ സമയത്താണ് ഇത് കണ്ടത്. എനിക്കങ്ങോട്ട് എന്റെ തലയിലോട്ടൊക്കെ BP അരച്ച് കയറിയിട്ടാന്ന് തന്നെ ഞാൻ ഷിവർ ചെയ്തു പോയി. എന്നാൽ വൃത്തികേടൊന്നുമല്ല എഴുതിയിരിക്കുന്നത്. ആ പാട്ടിന് ഇയാളിട്ട കമൻ്റാണ്, എന്ത് ചില്ല് കെട്ടിയ ഭർത്താവിനെ ഗൾഫിലോട്ട് പറഞ്ഞു വിട്ടു കല്യാണം, ഉള്ള ഒരാൺകുട്ടിയെ എവിടെയോ കൊണ്ടുവിട്ടു. എനിക്കിതാണ് ഏറ്റവും എന്നെ ഭയങ്കര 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 എനിക്ക് ഭയങ്കര വേദനയുണ്ടാക്കി. കാരണം ഭർത്താവിനെ ഗൾഫിലേക്ക് നിങ്ങൾ ഈ പറയുന്ന ഷാനിഷ് അല്ലെങ്കിൽ അതേപോലെയുള്ളവർ, ഷാനിഷ് എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്? ഷാനിഷിന് എന്തറിയാം എന്നെപ്പറ്റി? ഷാനിഷ് ഈ കാണുന്ന റീൽ വീഡിയോയിലൂടെയോ സീരിയലിലൂടെയോ കാണുന്ന എന്നെ അല്ലാതെ ഷാനിഷിന് എന്തറിയാം എന്നെപ്പറ്റി? ഞാൻ എന്റെ ഭർത്താവിനെ ഗൾഫിലേക്ക് പറഞ്ഞു വിട്ടു, അദ്ദേഹത്തിനെ ആട്ടിപ്പായിച്ചു എന്ന് അദ്ദേഹം എവിടെയെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾക്ക് തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, പലതും ഉണ്ടാവും. അതെനിക്ക് പുറത്ത് പറയാൻ താല്പര്യമില്ല, അദ്ദേഹത്തിനും പുറത്ത് പറയാൻ താല്പര്യമില്ല. അതിന്റെ അർത്ഥം ഞാൻ ആ മനുഷ്യനെ ആട്ടി ഓടിച്ചെന്നോ ഞാൻ പറഞ്ഞു വിട്ടു നിങ്ങൾ ഗൾഫിൽ പോയി കിടന്ന് കഷ്ടപ്പെടുകയാണെന്നോ ആണോ? ഇനി ഉള്ള ഒരു ആൺകുട്ടിയെ എവിടെയോ കൊണ്ട് വിട്ടുന്ന ഇയാൾക്ക് എന്ത് എന്ത് അധികാരമുണ്ട് അങ്ങനെ പറയാനായിട്ട്? എന്താണ് നിങ്ങളുടെ മാന്യത? എന്താണ് എന്നെപ്പോലെ നിങ്ങൾക്കും ഒരു ഭാര്യയുണ്ട്, ഒരു കുട്ടിയുണ്ട്. ഞാൻ ഇയാളുടെ പ്രൊഫൈലിൽ കയറി നോക്കി, നിങ്ങൾക്കൊരു ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്. ഷാനിഷിന് ആ അറിവില്ലെങ്കിൽ ദയവ് ചെയ്ത് ഷാനിഷിൻ്റെ ഭാര്യ എന്ന് പറയുന്ന സ്ത്രീ ഷാനിഷിനെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇത് ഒരിക്കലും നിങ്ങളൊരു അമ്മേനോട് പറയാൻ പാടില്ല. കാരണം നിങ്ങളെപ്പോലെ എന്താ ഭാര്യയ്ക്ക് കൊണ്ടു കൊടുത്ത് കഴിയുന്ന ഒരാളല്ല ഞാൻ. ഞാൻ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് കുടുംബം നോക്കുന്നൊരു സ്ത്രീയാണ്. എൻ്റെ മകൻ നല്ല സന്തോഷമായിട്ട് ആസ്വദിച്ച് അവൻ്റെ ജീവിതം ആസ്വദിച്ച് അവനെ ഞാൻ പണിതിട്ട് എൻ്റെ വീട്ടിൽ ജീവിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.